എല്ലാവർക്കും നമസ്കാരം. Aagooz.com വെബ്സൈറ്റിൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഇവിടെ കാണിച്ച് പറയുവാൻ പോകുന്നത് തിരുവനന്തപുരം വർക്കല പുല്ലാനിക്കോട് സ്റ്റേറ്റ് ഹൈവേ 64നോട് ചേർന്ന് വിൽക്കുവാനായി ഇടനിലക്കാരില്ലാതെ ഉടമ നേരിട്ട് Aagooz.com വെബ്സൈറ്റിൽ പോസ്റ്റ് ചെയ്തിട്ടുള്ള വീട് വയ്ക്കുവാൻ വളരെ അനുയോജ്യമായ പ്ലോട്ടുകളായി വിൽക്കുവാൻ ഉദ്ദേശിക്കുന്ന ഒരു 60 സെന്റ് സ്ഥലത്തിന്റെ വിശേഷങ്ങളാണ്. വർക്കല ശിവഗിരി റെയിൽവേ സ്റ്റേഷനിൽ നിന്നും ഏകദേശം 1.5 കിലോമീറ്റർ മാറി പുല്ലാനിക്കോട് എന്ന സ്ഥലത്ത് കുടക്കുന്നിൽ ദേവീക്ഷേത്രത്തിന് അടുത്തായാണ് ഈ വിൽക്കുവാനുള്ള 60 സെന്റ് സ്ഥലം. സ്ക്രീനിൽ ഇപ്പോൾ കാണിക്കുന്ന രീതിയിൽ പ്ലോട്ടുകളായി വിൽക്കുവാനാണ് ഉടമ തീരുമാനിച്ചിരിക്കുന്നത്. 9 സെന്റിന് അടുത്തുള്ള 4 പ്ലോട്ടുകൾ കൂടാതെ 16 സെന്റിന് അടുത്തുള്ള ഒരു പ്ലോട്ടുമായാണ് വിൽക്കുവാൻ ഉദ്ദേശിക്കുന്നത്. 60 സെന്റിൽ ബാക്കിയുള്ള വസ്തു ഈ ഓരോ പ്ലോട്ടിലേക്കുമുള്ള പൊതുവഴിക്കായി മാറ്റിവെച്ചിരിക്കുകയാണ്. ഇപ്പോൾ സ്ക്രീനിൽ കാണിക്കുന്നത് പോലെ സ്റ്റേറ്റ് ഹൈവേ 64നോട് ചേർന്ന് ലോറി എത്തുന്ന റോഡ് ഫ്രണ്ടേജോട് കൂടെയാണ് ഈ സ്ഥലമുള്ളത്. കൂടാതെ ഇവിടെ നിന്നും മെയിൻ റോഡിലോട്ട് എളുപ്പത്തിൽ കയറുവാൻ സാധിക്കും. കൂടാതെ ഇടറോഡിൽ ഉള്ള സ്ഥലമായതുകൊണ്ട് തന്നെ വാഹനങ്ങളിൽ നിന്നും നേരിട്ടുള്ള മലിനീകരണവും പൊടിയും കുറഞ്ഞിരിക്കും. കൂടാതെ നല്ലൊരു ശാന്തമായ സ്ഥലത്ത് വീട് വയ്ക്കുകയും ചെയ്യാം എന്നുള്ളത് ഈ വസ്തുവിൻ്റെ വളരെ എടുത്തു പറയേണ്ട ഒരു പോസിറ്റീവ് പോയിന്റാണ്. ഈ വസ്തുവിൽ നിന്നും ഏകദേശം 1.5 കിലോമീറ്ററിൽ വർക്കല ശിവഗിരി റെയിൽവേ സ്റ്റേഷൻ എത്തിച്ചേരുവാൻ സാധിക്കും. ഈ വസ്തുവിൽ നിന്നും 3.2 കിലോമീറ്ററാണ് വർക്കല ബീച്ചിലോട്ടുള്ള ദൂരം. ഈ വസ്തുവിൽ നിന്നും സ്റ്റേറ്റ് ഹൈവേ 64 വഴി 8 കിലോമീറ്റർ പോകുമ്പോൾ നാഷണൽ ഹൈവേ 66-ൽ പാരിപ്പള്ളിയിൽ എത്തിച്ചേരുവാൻ സാധിക്കും. ഈ വസ്തുവിലോട്ട് എങ്ങനെ എത്തിച്ചേരാം എന്ന് നമുക്ക് നോക്കാം. നാഷണൽ ഹൈവേ 66-ൽ പാരിപ്പള്ളിയിൽ നിന്നോ കല്ലമ്പലത്ത് നിന്നോ നടയറ വഴി വരികയാണെങ്കിൽ നടയറ പാലം കഴിഞ്ഞുള്ള ജുമാ മസ്ജിദ് കഴിഞ്ഞ് കാണുന്ന വലതോട്ടുള്ള റോഡിലൂടെ മുകളിലോട്ട് പോയാൽ വസ്തുവിൽ എത്തിച്ചേരുവാൻ സാധിക്കും. അതല്ല, നിങ്ങൾ സ്റ്റേറ്റ് ഹൈവേ 64-ൽ വർക്കല നിന്നാണ് വരുന്നതെങ്കിൽ വലതുവശത്ത് വരുന്ന ഭാരത് പബ്ലിക് സ്കൂളിൻ്റെയും കണ്ണമ്പ ദേവി ക്ഷേത്രത്തിൻ്റെ ആർച്ച് കഴിഞ്ഞ് വരുന്ന ഇടതോട്ടുള്ള സൈഡ് റോഡിലൂടെയാണ് ഈ വസ്തുവിൽ എത്തിച്ചേരുന്നത്.
ഈ കാണിക്കുന്നതാണ് പ്ലോട്ടിലോട്ടുള്ള പ്രവേശനം. ഈ കാണുന്ന അതേ വീതിക്ക് 3.6 മീറ്റർ വീതിയിൽ തന്നെ എല്ലാ പ്ലോട്ടിലേക്കും വഴി നൽകിയിട്ടുണ്ട്. ഇപ്പോൾ നിങ്ങൾക്ക് കാണുവാൻ സാധിക്കുന്ന തെങ്ങ് പ്ലോട്ടിലേക്കുള്ള വഴിയുടെ മധ്യഭാഗത്തായിട്ടാണ് നിൽക്കുന്നത്. അതിപ്പോൾ മുറിച്ചു മാറ്റുന്നതാണ്. ഈ വഴി മുകളിലോട്ടെത്തുമ്പോൾ ഒരു ദീർഘചതുരാകൃതിയിലാണ് പ്ലോട്ടുള്ളത്. ഈ വസ്തു ഉടമയുടെ കുടുംബപരമായ വസ്തുവാണ്. കൂടാതെ ഈ പ്ലോട്ടുകൾ വിൽക്കുന്നത് ഉടമ നേരിട്ടാണ്. അതുകൊണ്ട് തന്നെ ഏറ്റവും നല്ല വിലയ്ക്ക് ഉടമയിൽ നിന്നും നേരിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള പ്ലോട്ട് സ്വന്തമാക്കുവാൻ കഴിയും. ഇവിടെ നിന്നും 1 കിലോമീറ്റർ ചുറ്റളവിൽ എല്ലാ മതസ്ഥരുടെയും ആരാധനാലയങ്ങളും കൂടാതെ ഇവിടെ നിന്നും 2 മുതൽ 3 കിലോമീറ്റർ ചുറ്റളവിലാണ് Sivagiri Madom, SN mission hospital, SN college, SN CBSE school, government higher secondary school, Varkala Pavanasham എന്നിവയുള്ളത്. ഈ വസ്തുവിന് തൊട്ടു മുന്നിലുള്ള മെയിൻ റോഡ് ഫ്രണ്ടേജുള്ള മറ്റൊരു വസ്തു ഇപ്പോൾ വിൽപ്പന നടന്നത് സെന്റിന് 5 ലക്ഷം രൂപയ്ക്കാണ്. എന്നാൽ ഒരു റോഡിനിപ്പുറമുള്ള ഈ വസ്തുവിന് അതിൻ്റെ പകുതിയിലും താഴെയാണ് ഇപ്പോൾ ചോദിക്കുന്ന വില. വേഗത്തിൽ വിൽപ്പന നടക്കുവാനായാണ് വില വളരെ കുറച്ചിരിക്കുന്നത്. വസ്തുവിൻ്റെ വിലയും കൂടുതൽ വിവരങ്ങളും അറിയുവാനായി ഉടമയെ നേരിട്ട് വിളിക്കുവാനുള്ള ഫോൺ നമ്പർ ഇപ്പോൾ സ്ക്രീനിൽ കാണിക്കുന്നുണ്ട്. കൂടാതെ ഈ വസ്തുവിന് ഉടമ ചോദിക്കുന്ന വില ഇവിടെ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിലും ആദ്യം പിൻ ചെയ്ത് കൊടുത്തിട്ടുള്ള കമന്റിലും നൽകിയിട്ടുള്ള Aagooz.com വെബ്സൈറ്റിൻ്റെ ലിങ്കിൽ നൽകിയിട്ടുണ്ടെങ്കിലും ആ വില തികച്ചും നെഗോഷ്യബിളാണ്. അതുകൊണ്ട് ഉടമയെ നേരിട്ട് ഉടനെ വിളിച്ചോളൂ. ഇതുപോലെ നിങ്ങൾക്കും കേരളത്തിൽ ഏത് ജില്ലയിൽ നിന്നും ഇടനിലക്കാരോ കമ്മീഷനോ ഇല്ലാതെ സ്വന്തം വസ്തു Aagooz വഴി വിൽക്കുവാനായി താൽപ്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണിക്കുന്ന ആഗൂസിൻ്റെ ഫോൺ നമ്പറിലോട്ട് വിളിക്കുകയോ വാട്സപ്പ് ചെയ്യുകയോ Aagooz.com വെബ്സൈറ്റിലോട്ട് സൗജന്യമായി പോസ്റ്റ് ചെയ്യുകയോ ആവാം. ഈ വീഡിയോ അവസാനം വരെയും കാണുന്ന എല്ലാ പേർക്കും വളരെയധികം നന്ദി. നമസ്കാരം.
സ്വന്തം സ്ഥലമോ വീടോ ഫ്ളാറ്റോ വിൽക്കുവാനോ വാടകയ്ക്ക് നൽകുവാനോ ആകാതെ ബുദ്ധിമുട്ടുന്ന ഉടമയാണോ നിങ്ങൾ? എങ്കിൽ ബ്രോക്കറോ കമ്മീഷനോ ഇല്ലാതെ വിൽക്കുവാനോ വാടകയ്ക്ക് നൽകുവാനോ ആയി ഉടനെ വിളിക്കുകയോ വാട്സാപ്പ് ചെയ്യുകയോ ആവാം. വിളിക്കുകയോ വാട്സാപ്പ് ചെയ്യുവാനോ ഉള്ള നമ്പർ 8606076983. അതിനായി സന്ദർശിക്കുവാനുള്ള വെബ്സൈറ്റ് www.aagooz.com. ഈ വീഡിയോ അവസാനം വരെയും കണ്ട എല്ലാ പേർക്കും വളരെ അധികം നന്ദി. നമസ്കാരം.